കാലത്തും വി എസിനെ രാഷ്ട്രീയ ഭാഷയിൽ പറഞ്ഞാൽ വെട്ടിവീഴ്ത്താൻ വെട്ടിനിരത്താൻ ശ്രമിച്ചവർക്കൊക്കെ മാറി നിൽക്കേണ്ടി വന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ. അത് ഈ കാണുന്ന ദൃശ്യങ്ങളിലുള്ള അതേ കാരണമാണ്. അദ്ദേഹത്തിന് ചുറ്റും പൊതിഞ്ഞു നിന്നിരുന്ന വലിയ ജനക്കൂട്ടം, VS Achuthanandan ശക്തിയായി നിന്നിരുന്ന ആ ജനക്കൂട്ടം, ആ ജനക്കൂട്ടമായിരുന്നു വി എസിന്റെ ഊർജവും കരുത്തുമൊക്കെ. പ്രായത്തിന് മുന്നിൽ എല്ലാ പോരാട്ടങ്ങളും മാറി നിൽക്കപ്പെട്ടതും ആ ജനക്കൂട്ടം തനിക്കൊപ്പമുണ്ട് എന്നുള്ള ഒരു ശക്തി കൊണ്ടുകൂടിയാണ്. പാർട്ടിക്ക് പിഴച്ചുപോയി എന്ന് തോന്നിയപ്പോഴൊക്കെ ഇതല്ല തൻ്റെ പാർട്ടി, ഇതല്ല എന്ന് പറയാൻ മടി കാണിക്കാതിരുന്ന നേതാവാണ് VS Achuthanandan. അതും താനാ തിരുത്തലുമായി വരുമ്പോൾ ജനങ്ങൾ തനിക്കൊപ്പം നിൽക്കും എന്നുള്ള അദ്ദേഹത്തിന്റെ ഉറച്ച ബോധ്യം കൂടി കൊണ്ടാണ്. സി പി എം രൂപീകരിച്ച് കേരളത്തിലെ നേതാക്കളിൽ ഇന്നലെ വരെ ജീവിച്ചിരുന്നത് വി എസ് മാത്രമാണ്. പലപ്പോഴും അധികാര കസേര അദ്ദേഹത്തിന് അകലത്തായിരുന്നു. മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് VS Achuthanandan ഒരു മന്ത്രിസഭയിലും അംഗമേ ആയിരുന്നില്ല എന്ന ചരിത്രവുമുണ്ട്. അങ്ങനെ പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കുമെന്നും വി എസ് ജയിച്ചാൽ പാർട്ടി തോക്കുമെന്നും എന്ന ഒരു വചനം പോലും രാഷ്ട്രീയ കേരളം പാടി നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് വി എസ് പിന്നീട് വിജയിച്ച് കയറിയതൊക്കെ. അറുപത്തിയേഴിലും രണ്ടായിരത്തി ആറിലും ഒഴികെ അദ്ദേഹം ജയിച്ച തെരഞ്ഞെടുപ്പിലൊക്കെ പാർട്ടി അധികാര സ്ഥാനത്തിന് പുറത്തുപോയി. തൊണ്ണൂറ്റിയാറിൽ VS Achuthanandan മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുമെന്ന് ഏറെ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ മാരാരിക്കുളത്തെ തോൽവിയോടെ അതില്ലാതാകുന്ന കാഴ്ചയും കണ്ടു. ചെറിയ വിവാദമല്ല സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാരാരിക്കുളത്തെ തോൽവിക്ക് ശേഷം ഉണ്ടായത്. എന്നാൽ ഏറെ വിവാദങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിയാറിൽ അതേ നിയോഗത്തിലേക്ക്, അതേ കസേരയിലേക്ക് വി എസ് എത്തിപ്പെടുകയും ചെയ്തു. പാർട്ടിയുടെ ശരിക്കപ്പുറത്തേക്ക് ജനങ്ങളുടെ ശരിയാണ് താൻ പറയുന്നത് എന്ന് വി എസ് വാദിച്ചപ്പോൾ പലപ്പോഴും അധികാരത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള ശ്രമമുണ്ടായി. ജനങ്ങൾ തെരുവിലിറങ്ങി വി എസിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് വാദിച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തുന്ന കാഴ്ചകളും രാഷ്ട്രീയ കേരളം ആദ്യമായി കണ്ടു. അങ്ങനെ ഒരു അസാധാരണ കാഴ്ച കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഒരേടിലും ഉണ്ടാകില്ല.
ഒരുപാട് ശത്രുക്കളെ അദ്ദേഹം രാഷ്ട്രീയ ശത്രുക്കളെ സൃഷ്ടിച്ചെങ്കിലും ഇതിനെല്ലാം മറികടക്കുന്ന രീതിയിൽ ഒരു വലിയ ജനക്കൂട്ടം എല്ലാ കാലത്തും വി എസിനൊപ്പം നിന്നു. VS Achuthanandan കടന്നുപോന്ന വിവാദങ്ങൾ ചെറുതല്ല. അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലത്ത് നക്സൽ ഭീഷണികൾ മറികടന്ന നേതാവ്. എൺപതിലെത്തുമ്പോൾ ബദൽ രേഖ വിവാദം അന്ന് പാർട്ടി നേരിട്ട വലിയ ആഭ്യന്തര വിഷയം കൂടിയായിരുന്നു. പലപ്പോഴും പാർട്ടി സ്വീകരിച്ച ചില നിലപാടുകളെ എതിർത്തുകൊണ്ട് പരസ്യമായി മറ്റൊരു വഴിയിലൂടെ കടക്കാൻ മടി കാണിക്കാതിരുന്ന നേതാവാണ്. അപ്പോഴും ഏറ്റവും ഉത്തമനായ കമ്മ്യൂണിസ്റ്റായി പാർട്ടിയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വി എസ് അച്യുതാനന്ദനെയാണ് ജനങ്ങൾ കണ്ടത്.